മാറനല്ലൂരിൽ കെഎസ്ആർടിസിയുടെ ഇലക്ട്രിക് ബസ് നടുറോഡിൽ കിടന്നത് 5 മണിക്കൂർ. കാട്ടാക്കട ഡിപ്പോയിൽ നിന്ന് യാത്രയാരംഭിച്ച് കാട്ടാക്കട നെയ്യാറ്റിൻകര ഷെഡ്യൂളിലെ ഇലക്ട്രിക് ഷിഫ്റ്റ് ബസ്സാണ് നടുറോഡിൽ കിടന്നത്. മാറനല്ലൂർ മേലാരിയോട് മദർ തെരേസ നഗറിലാണ് രാവിലെ 6-ന് ബസ് നിശ്ചലമായത്. രാവിലെ കുട്ടികളുമായി എത്തിയ സ്കൂൾ ബസ്സുകൾ നാട്ടുകാർ വഴിതിരിച്ചു വിട്ടു. ബ്രേക്ക് ജാമായി നിന്ന ബസ്സിനെ കാട്ടാക്കട കെഎസ്ആർടിസിയിൽ നിന്ന് മെക്കാനിക്കുകളെത്തി മണിക്കൂറുകൾ പരിശ്രമിച്ച് വർക്ക്ഷോപ്പിൽ വാഹനത്തിൽ കെട്ടിവലിച്ചാണ് ഇവിടെ നിന്ന് മാറ്റിയത്. കാട്ടാക്കട ഡിപ്പോയിൽ നിലവിൽ അഞ്ച് ഇലക്ട്രിക് ബസ്സുകളാണുള്ളത്. ഗ്രാമപ്രദേശത്തെ ഡിപ്പോകളിലെല്ലാം ഇലക്ട്രിക് ബസ് ഉണ്ടെങ്കിലും ഇത് പണിയാനറിയാവുന്ന മെക്കാനിക്കുകളില്ല. സാധാരണയുള്ള ഡീസൽ ബസ്സുകളിലെ മെക്കാനിക്കുകൾ ഇത് പണിയാറുമില്ല. കെഎസ്ആർടിസിയുടെ മറ്റൊരു വിങ്ങായി പ്രവർത്തിക്കുന്ന പരിശീലനം ലഭിച്ച മെക്കാനിക്കുകളാണ് തിരുവനന്തപുരം ജില്ലയിലെ ഇലക്ട്രിക് ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നത്. എന്നാൽ സെൻട്രൽ വർക്ക്ഷോപ്പിൽ നിന്ന് വരാനായി ഇവർ വൈകുന്നത് കാരണം അറ്റകുറ്റപ്പണികൾ എളുപ്പമല്ല. ഇലക്ട്രിക് ബസ്സുകളുള്ള എല്ലാ ഡിപ്പോകളിലും കുറഞ്ഞത് രണ്ട് മെക്കാനിക്കുകളെങ്കിലും ഇലക്ട്രിക് ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾക്കുണ്ടെങ്കിൽ മാത്രമേ ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങാതെ ക്രമീകരിക്കാനാകൂ. കാലപ്പഴക്കം ചെല്ലുന്ന ബസ്സുകളുടെ ബാറ്ററികൾ കേടാകുന്നതും പതിവ് സംഭവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.